യൂട്യൂബേഴ്സിനെ മീറ്റ് എറണാകുളത്ത് വെച്ച് നടന്നപ്പോഴേ ഞങ്ങൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വാഷിംഗ് മെഷീൻ കൊണ്ടുവരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫംഗ്ഷൻ കഴിഞ്ഞ് പോരുന്ന വഴിക്കേ ഞങ്ങളുടെ തൃക്കാക്കരയിലുള്ള റെന്റൽ ഫ്ലാറ്റിൽ കയറിയിട്ട് അതവിടെ വെക്കാമെന്ന് വെച്ചു. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാ ലഗേജിന്റെ ഒപ്പം കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാവില്ലേ. ഇപ്പോൾ പോയപ്പോഴാണ് കേട്ടോ വിശദമായിട്ട് ഞാൻ ഞങ്ങളുടെ ഫ്ലാറ്റ് ഒന്ന് കണ്ടത്. നേരത്തെ ഒരു ഓടിച്ചിട്ട് പോക്കായിരുന്നല്ലോ. പിന്നെ വീട്ടിൽ ചെന്നിട്ടുള്ള പണി എന്ന് പറയുന്നതേ, പണ്ട് ഞങ്ങൾ കൊരട്ടിയിൽ താമസിച്ചിരുന്നപ്പോൾ യൂസ് ചെയ്തിരുന്ന പാത്രങ്ങളൊക്കെ അതൊരു ചാക്കിൽ കെട്ടി വെച്ചേക്കുമായിരുന്നു. അതൊക്കെ പുറത്തെടുത്ത് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴേക്കേ അമ്മ ഉണക്കി പൊടിപ്പിക്കാൻ കൊടുത്ത പൊടികളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഡബ്ബകളിലാക്കലാണ് എന്റെ പണി. കഴിഞ്ഞ മാസം എന്റെ അനിയൻ ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ആയിട്ടാ. അതിന് മുമ്പ് എന്റെ അനിയത്തിയും പോയി അയർലൻഡിലേക്ക്. അപ്പോൾ എന്റെ അമ്മയ്ക്ക് ഇതന്നെയാണ് പണി. ഞങ്ങൾ ഓരോരുത്തർ പോകുമ്പോഴും ഇങ്ങനെ കുറേ ഡബ്ബകളിൽ പൊടികളാക്കുക, വീട്ടിൽ സ്റ്റോക്കായിട്ട് വെച്ചിരിക്കുന്ന പാത്രങ്ങൾ എടുത്ത് തരിക. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അവർ രണ്ടാൾ പോയപ്പോൾ അമ്മ കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇനി അവിടെ ചെന്ന് കുറച്ച് നാൾ അമ്മേരെ കറികൾ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് കഷ്ടപ്പെട്ട് കിച്ചണിൽ കയറണ്ടല്ലോ എന്ന്. പക്ഷേ എനിക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്രാവശ്യം ഫ്രിഡ്ജ് കൊണ്ടുപോകണില്ല. ഫ്രിഡ്ജ് വീട്ടിൽ ഏട്ടന്റെ വീടിന്റെ മുകളിൽ തന്നെ വെച്ചു. ഇപ്പം അമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നല്ല ഉണ്ടാക്കണേ, ദോശക്കല്ല് മയക്കാണ് കേട്ടോ. അമ്മ ആദ്യം എണ്ണയൊക്കെ തേച്ച് മയക്കി വെച്ചിരുന്നതാണ്. അത് ശരിയായോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ആദ്യം ദോശ ഉണ്ടാക്കിയപ്പോൾ അത് അങ്ങോട്ട് പറ്റിപ്പിടിച്ചു, ശരിയായില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ സവോള വട്ടത്തിൽ അരിഞ്ഞിട്ട് ഒരു ഫോക്ക് കുത്തിയിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി, എന്നിട്ട് ദോശ ഉണ്ടാക്കി. അപ്പോൾ ചെറുതായിട്ടൊന്ന് ശരിയായി വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അമ്മ എന്ത് ചെയ്തു, ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി. അതുണ്ടാക്കി കഴിഞ്ഞ് ദോശ ഉണ്ടാക്കിയപ്പോഴാണ് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് വന്നത്. അപ്പോൾ അമ്മ പറയായിരുന്നു ഒന്നും കൂടി ഒന്ന് എണ്ണ വെച്ചിട്ട് മയക്കിയിട്ട് തരാമെന്ന്. ഞാൻ ഇരുമ്പിന്റെ തവയാണ് കേട്ടോ കൊണ്ടുപോണേ ദോശ ഉണ്ടാക്കാനായിട്ട്. അമ്മ ഇതൊക്കെ ചെയ്യണ കാണുമ്പോഴേ ഞാനിങ്ങനെ ഓർക്കും, നാളെ പാത്തുട്ടിക്കാണെങ്കിലും ഞാനിങ്ങനെയൊക്കെയല്ലേ ചെയ്യാന്ന്. നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരോട് എങ്ങനെ പെരുമാറുന്നു അങ്ങനെ തന്നെ നമ്മുടെ മക്കളും ഭാവിയിൽ നമ്മളോട് ചെയ്യത്തുള്ളൂ. എനിക്കറിയാവുന്നൊരു ചേച്ചിയുണ്ട്, ഇതേപോലെ തന്നെ മോൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി കൊടുക്കുക, എല്ലാം ചെയ്യുന്നൊരു അമ്മ. പക്ഷെ ആ മോളുണ്ടല്ലോ മാസത്തിലൊരിക്കൽ മാത്രമേ അമ്മേനെ വിളിക്കത്തുള്ളൂ. വിളിക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ഓർഡറിങ് ആണ്, അതായത് അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ നോക്കത്തൊന്നുമില്ല അമ്മേനെ. പിന്നെ ഒരു പേരക്കുട്ടിയുള്ളത് അതിനെയാണെങ്കിലോ ഒന്ന് കാണിക്കത്ത് പോലും ഇല്ല. കൊച്ചു ജനിച്ചൊരു പ്രായം വരെ നോക്കാനൊക്കെ അമ്മ വേണമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മേനെ അങ്ങോട്ട് അവൾ തഴഞ്ഞു. അങ്ങനത്തെ മക്കളൊന്നും ഇല്ലാണ്ടിരിക്കുക നല്ലത്. എനിക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷെ നമ്മൾ ചില സിറ്റുവേഷനിൽ ഹെൽപ്ലെസ് ആവും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛനമ്മമാരുടെ വീക്ക്നെസ്സാണ് മക്കൾ. അപ്പോൾ ചില മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മുതലാക്കും. അത് വളർത്തു ദോഷം കൊണ്ടൊന്നല്ല കേട്ടാ, അത് എന്തോ അങ്ങനെയായി പോകുന്നതാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. എന്റെ അച്ഛനായാലും ഏട്ടന്റെ അമ്മയായാലും ഭയങ്കര സ്ട്രിക്റ്റാണ്, കണ്ടാൽ തോന്നില്ലെങ്കിലും. ഇവർ രണ്ടാൾക്കും പെൻഷനുണ്ട്. അതുകൊണ്ട് എന്താ, നിങ്ങളുടെ കാശ് വേണ്ട എനിക്ക് ജീവിക്കാൻ, നിങ്ങളെ ഞാൻ എന്തിനും ഡിപ്പെൻഡ് ചെയ്യണം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഞാൻ എപ്പോഴും ഏട്ടനോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ വയസ്സാവുമ്പോഴും ഇവർ രണ്ടാളുടെയും പോലെ ആയിരിക്കണം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏർണിങ്സ് ഉണ്ട്, വയസ്സാം കാലത്ത് നമുക്ക് പെൻഷൻ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ആണ്, നമുക്കൊരു സ്റ്റാൻഡ്, ഒരു വിലയും ഒക്കെ ഉണ്ടാവും. പാത്തുവിൻ്റെ എഡ്യൂക്കേഷന് വേണ്ടി കാശ് മാറ്റി വെക്കണം, അതേപോലെ തന്നെ നമ്മുടെ വയസ്സാം കാലത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്ന്. കുറേ അച്ഛനമ്മമാരുടെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ സമ്പാദ്യം മുഴുവൻ എടുത്ത് മക്കളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ കല്യാണത്തിന് വേണ്ടി ചിലവഴിക്കുക, അവസാനം ഇവർ ആ ലോൺ വീട്ടുന്നത് അച്ഛനമ്മമാരായിരിക്കും. വയസ്സാം കാലത്ത് ജോലിക്ക് പോയിട്ടേ 10 പൈസയും കയ്യിലുണ്ടാവില്ല. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുക, മക്കളും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ, നോക്കുന്ന മക്കളുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല, നന്നായിട്ട് നോക്കണ മക്കളുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് കാശുണ്ടാവുമ്പോഴേ അത് ഭയങ്കര ഒരു കോൺഫിഡൻസ് തന്നെയാണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞങ്ങളിത് ഇരിങ്ങാലക്കുടയിൽ നിന്ന് എല്ലാം കെട്ടി പറക്കിയിട്ട് എറണാകുളത്ത് തൃക്കാക്കരയിൽ എത്തിയിട്ടാ. സ്ഥലത്തിൻ്റെ പ്രശ്നം കൊണ്ട് രണ്ട് വീട്ടിലും ഡിവൈഡ് ചെയ്തിട്ടാട്ടോ ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും വെച്ചിരുന്നേ. അതെല്ലാം കെട്ടി പറക്കാനൊന്നും പറ്റിയില്ല, കുറച്ചൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കാറിൻ്റെ ബൂട്ടിൽ നിന്ന് എല്ലാം അൺലോഡ് ചെയ്യുന്ന ജോലി ഏട്ടൻ്റെ ആയിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്തൂട്ടിയില്ലേ, അപ്പോൾ അവളെ നോക്കാനായിട്ട് ഒരാളിവിടെ നിൽക്കണം. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഏട്ടന് ഭയങ്കര ക്ഷീണം. ഞങ്ങൾ പാർസലായിട്ട് മേടിച്ചുകൊണ്ട് വന്ന ബിരിയാണി ഒരു പ്ലേറ്റിലിട്ടിട്ട് ഞങ്ങൾ ചുറ്റും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ ഒരുമിച്ച്. അത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഫ്ലാറ്റിൽ പോകുമ്പോഴേ ഇങ്ങനത്തെ അസുലഭ നിമിഷങ്ങൾ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന് നാണമാണ് കേട്ടോ ഒരു പ്ലേറ്റിൽ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കഴിക്കാനായിട്ട്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഡ്യൂട്ടിയാണ്, ഏട്ടന് റെസ്റ്റ്. എല്ലാം അടുക്കി പറക്കി വെക്കൽ. എനിക്കുണ്ടല്ലോ അന്ന് തന്നെ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഓരോ ബാഗ്സിലല്ലേ, അത് കാണുമ്പോൾ തന്നെ ഒരു ശ്വാസം മുട്ടലാണ്. അങ്ങനെ ഞാൻ ഒന്നേ തൊട്ട് തുടങ്ങി. ആദ്യം തന്നെ ബെഡ്റൂമാണ് കേട്ടോ ക്ലീൻ ആക്കിയത്. എല്ലാ ഡ്രസ്സും ഒതുക്കി പറക്കി വെച്ചപ്പോൾ തന്നെ ഹാഫ് ബാഗുകളൊക്കെ ഒഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞ പോലെ. അതോടൊപ്പം തന്നെ ഇനി മേടിക്കേണ്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് ഞാൻ എഴുതി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ നോട്ട് പാഡിൽ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടൊന്ന് മേല് കഴുകി. ഈ കാണുന്ന ഹുക്സ് ഇവിടെ ഒട്ടിച്ച് വെച്ചത് ഞാനാണ് കേട്ടോ. ഇവിടുത്തെ ബാത്റൂമിലുണ്ടല്ലോ ടവൽ ഹോൾഡർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന രണ്ട് ഹുക്സ് രണ്ട് സ്ഥലത്ത് അങ്ങോട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ടവൽ അങ്ങ് ഹാങ് ചെയ്തു. എത്ര ദിവസം നിൽക്കുമെന്ന് അറിഞ്ഞൂടാ, അത്യാവശ്യം വെയിറ്റ് ഉള്ള ടവലാണ്. പക്ഷെ എന്നാലും ഞങ്ങളെപ്പോലെ ഇങ്ങനെ വാടകയ്ക്ക് പോണവർക്ക് ഈ ഹുക്സ് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ചറവറ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൗസ് ഓണർ തല്ലി പുറത്താക്കും. അങ്ങനെയില്ല, അത്യാവശ്യത്തിന് ഒന്നോ രണ്ടോ അങ്ങനെ. അങ്ങനെ മേലൊക്കെ കഴുകി സന്ധ്യയ്ക്ക് കൃഷ്ണന് തിരി വെച്ചു കേട്ടോ. ഈ കൃഷ്ണനെ എൻ്റെ അമ്മ ഗുരുവായൂർ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. നീ പുതിയൊരു സ്ഥലത്തേക്ക് പോണതല്ലേ, അപ്പോൾ കൃഷ്ണനെയും കൂടി കൊണ്ടുവെക്കുമെന്ന് പറഞ്ഞിട്ട്. കണ്ണന് തിരി വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജി വന്ന പോലെ ഇച്ചിരി കൂടി ഒതുക്കൽ പരിപാടികളുണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞിട്ടേ രാത്രി ഒരു 10-10:30 ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കാനായിട്ട്. പോണ വഴിയിൽ അധികം വണ്ടികളും ആൾക്കാരും ഒന്നും കാണാണ്ടായപ്പോൾ തന്നെ ഞാൻ ശരിക്കും പേടിച്ചു. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെയാണോ, ഈ സമയമാകുമ്പോഴേക്കും കടകളൊക്കെ അടച്ചു പോവോ? Because ഇത് തൃക്കാക്കര ഭാഗമല്ലേ, ഞങ്ങൾ തൃക്കാക്കരയ്ക്ക് അങ്ങനെ നൈറ്റ് ഡ്രൈവിന് വന്നിട്ടുമില്ല.
അപ്പോൾ ഏട്ടൻ പറഞ്ഞേ, നീ പേടിക്കണ്ടോ, ഇവിടെ ഒന്നും കടകൾ അടയ്ക്കത്തൊന്നുമില്ല, ഇത് നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് പോകുന്നില്ലേ, കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കടകളൊക്കെ തുറന്നിരിക്കുന്നത് കാണാമെന്ന്. അങ്ങനെ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ കടകളും ലൈറ്റ്സും വണ്ടികളും ഒക്കെ കണ്ടു കേട്ടോ. അപ്പോഴാണ് ശരിക്കും എനിക്കൊരു സമാധാനമായത്. ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട് പിന്നെ പണിയൊന്നും എടുത്തില്ല, നേരെ കിടന്ന് ഒരൊറ്റ ഉറക്കമായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തെ മെയിൻ പണി എന്ന് പറയുന്നത് വൈഫൈ റെഡിയാക്കലായിരുന്നു. ഞങ്ങളിവിടെ ഏഷ്യാനെറ്റിൻ്റെ കണക്ഷനാണ് കേട്ടോ എടുത്തത്. ഇതെല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോൾ തന്നെ വൈകുന്നേരമായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയി. ലുലുലു പോകണമെന്ന് ആദ്യം വിചാരിച്ചത്. എടപ്പള്ളി എത്തിയപ്പോഴുണ്ട് അവിടേക്കുള്ള റോഡ് ഫുള്ള് ബ്ലോക്ക്. ഈ ട്രാഫിക്കിൽ കിടന്നിട്ട് എപ്പം നമ്മൾ സാധനം മേടിച്ചിട്ട് വീട്ടിൽ എത്താനാ? അങ്ങനെ പറഞ്ഞിട്ട് ഏട്ടൻ നേരെ ഫീനിക്സ് വാളിലേക്ക് വിട്ടു. അവിടെ നല്ല തിരക്കായിരുന്നു. വണ്ടിയിടാൻ സ്ഥലം കിട്ടാണ്ടേ ഞങ്ങൾ ഏറ്റവും മേളിൽ പോയിട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തത്. ഇവിടുത്തെ ആകെ ഒരു പ്രശ്നം അതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു തെങ്ങിൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇവരുടെ കാർ പാർക്കിങ്. ഏറ്റവും മേളിലെത്താനായിട്ടുണ്ടല്ലോ കുറേ ഇങ്ങനെ ചുറ്റണം. അപ്പോൾ ആ ചുറ്റുമ്പോഴുണ്ടല്ലോ കാർ ഓടിക്കുന്ന ആളുടെ ആയാലും നമ്മുടെ ആയാലും തല ഇങ്ങോട്ട് കറങ്ങും. കാര്യം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും മേളിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട്, അതൊരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആദ്യം തന്നെ ഫുഡ് കോർട്ടിലേക്ക് പോയത്. അവിടുന്ന് ഒരു പിസയും പിന്നെ പാത്തുട്ടിക്കായിട്ട് ഫ്രഷ് ജ്യൂസും ഐസ്ക്രീമും ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് നേരെ ഷോപ്പിങ്ങിലോട്ട് കടന്നു. ഇവിടെയും സൂപ്പർ മാർക്കറ്റ് ലുലുവിൻ്റെ തന്നെയാണല്ലോ, അതുകൊണ്ട് വീട്ടിലെ മിക്കവാറും സാധനങ്ങൾ ഇവിടെ നിന്ന് തന്നെ മേടിക്കാമെന്ന് കരുതിയിട്ടാണ് പോണത്. ക്രിസ്മസ് ട്രീസും ഡെക്കറേഷൻസും സാന്താക്ലോസൊക്കെ ആയിട്ട് ഒരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ ഗംഭീരമായിട്ടുള്ളൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. 5000 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ സാധനങ്ങൾ മേടിച്ചത്. ഞങ്ങൾ മിക്കവാറും സാധനങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങാറ്, നല്ല വില കുറവിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ. അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ലുലുലും അതേ വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ കിട്ടണേ. അത്യാവശ്യത്തിന് നല്ല ഓഫേഴ്സും ഉണ്ട് ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ സ്റ്റീൽ പാന്, സ്റ്റീലിൻ്റെ തന്നെ സെർവിങ് ബൗള്, അങ്ങനെ കുറേ സാധനം അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ പെട്ടെന്ന് ബാംഗ്ലൂർക്ക് ഷിഫ്റ്റായി. അപ്പോൾ ഇതൊക്കെ കൂടി ഒരു ചാക്കിൽ കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് ഫ്ലാറ്റും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ നീ എടുത്തോണ്ട് പൊക്കോ, നീ ഇനി അവിടെ ചെന്നിട്ട് മേടിക്കണ്ടേന്നൊക്കെ. അത്യാവശ്യം പാചകം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കേട്ടോ. ബാക്കി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പിന്നീട് പിന്നീട് മേടിക്കാന്ന് വെച്ചു. ഇതിൻ്റെയൊക്കെ ഒപ്പം രാത്രിക്ക് കഴിക്കാനായിട്ട് ബിരിയാണി മേടിച്ചു. പാത്തുട്ടിക്കാണെങ്കിൽ അവിടുന്ന് ഡോണറ്റ് മേടിച്ചു കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കും. പൊടിയരി മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ടേ അധികം പച്ചക്കറി മേടിച്ച് സ്റ്റോക്ക് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചപ്പയറാണ് കേട്ടോ മേടിച്ചത്. ഞാൻ ഈ വാങ്ങിച്ച സാധനങ്ങളൊക്കെ അടുക്കി പറക്കണതിൻ്റെ തിരക്കിലായിരുന്നു. അന്നേരം നോക്കുമ്പോഴുണ്ട് ഏട്ടൻ സോഫയിലിരുന്നുകൊണ്ട് ഭയങ്കര ടെൻഷൻ. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് വൈഫൈ ഇതുവരെ വന്നില്ല, എനിക്ക് ജോലി ചെയ്യാനുള്ളതല്ലേ എന്ന്. ഏഷ്യാനെറ്റുകാർ പറഞ്ഞായിരുന്നേ ഇന്ന് കണക്ഷൻ എടുക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് വൈഫൈ കിട്ടുന്നു. രാവിലെ ആള് വന്ന് കണക്റ്റ് ഒക്കെ ചെയ്ത് പോയതാണ്. അപ്പോൾ രാത്രി 11 മണിയായിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ഏട്ടൻ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ചു, പക്ഷേ ഇന്ന് കിട്ടത്തില്ല, ഇനിയിപ്പോൾ നാളെ ആയിരിക്കും എന്നാ പറഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഞാൻ അടുക്കളയിൽ കയറി. ഞങ്ങൾ സ്റ്റൗ മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗ്യാസ് സിലിണ്ടർ ഇല്ല. അതുകൊണ്ട് തന്നെ ഇൻഡക്ഷൻ കുക്കറിലാണ് കേട്ടോ കുക്കിങ്. പുതിയ സോസ് പാനൊക്കെ എടുത്തിട്ട് കട്ടൻ ചായ വെച്ചു. അതുവരെ ഓക്കെ ആയിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇൻഡക്ഷൻ കുക്കറിൽ എറർ കാണിക്കാൻ തുടങ്ങി. അടുക്കളയിലത്തെ ഒരു പ്ലഗിലും ഈ ഇൻഡക്ഷൻ കുക്കർ വർക്ക് ആവണില്ല, ഒക്കെ എറർ കാണിക്കുക. അങ്ങനെ ഹാളിൽ വന്നിട്ടുള്ള പ്ലഗിൽ കുത്തി നോക്കിയപ്പോൾ ഓക്കെ ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങളുടെ ദേശീയ ഭക്ഷണമായ ഉപ്പുമാവ് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. സവാളയൊക്കെ ഇങ്ങനെ ഇട്ട് വാട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വീണ്ടും എറർ അടിച്ചു. ഇനിയിപ്പോൾ രക്ഷയില്ല. അങ്ങനെ അത് ഓഫ് ചെയ്തിട്ട് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ആ പോട്ടെ, ഇനി ആ ഡ്രസ്സ് അലക്കാന്ന് കരുതിയിട്ട് വാഷിംഗ് മെഷീൻ്റെ അടുത്ത് പോയപ്പോഴാണെങ്കിലോ അതും കേട്. മൊത്തത്തിൽ നല്ല 3G ആയിരിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇലക്ട്രീഷ്യനെ വിളിച്ചു. ആള് വന്നിട്ട് സ്വിച്ച് ബോർഡൊക്കെ ശരിയാക്കി. പക്ഷേ വാഷിംഗ് മെഷീൻ വീണ്ടും ബ്ലിങ്കായി ബ്ലിങ്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് IFBയുടെ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അങ്ങനെ അവരുടെ കസ്റ്റമർ കെയറിനെ വിളിച്ചിട്ട് അവിടെ നിന്ന് ഒരാൾ വന്നു. ബോർഡ് മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി. 4000 രൂപ വീണ്ടും ഠിം. എൻ്റെ അമ്മോ, ഈ വാഷിംഗ് മെഷീൻ മേടിച്ച അന്ന് തൊട്ട് ഇതിന് എന്നും പണിയാണ് കേട്ടോ. മേടിച്ചതിൻ്റെ ഇരട്ടി കാശായിട്ടുണ്ട് കേട്ടോ ഇത് റിപ്പയർ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു ഇനി അടുത്ത പ്രാവശ്യം ഇത് ചീത്തയാവുകയാണെങ്കിൽ മൊത്തത്തിൽ ഡിസ്പോസ് ചെയ്തിട്ട് പുതിയതൊരെണ്ണം വാങ്ങുന്നത്. ഈ ഒരു കമ്പനി ഒരാളും വാങ്ങരുത് കേട്ടോ, ഭയങ്കര തലവേദനയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഗ്യാസ് സിലിണ്ടറും കൊണ്ടുവന്നു കേട്ടോ. ഇവിടെ ഒരു കണക്ഷൻ കുറച്ച് നാളത്തേക്ക് എടുക്കണേലും നല്ലത് നമ്മളുടെ പെർമനൻറ്റ് അഡ്രസ്സിൽ നിന്ന് ഒരെണ്ണം ഒപ്പിക്കുന്നതാ നല്ലതെന്ന് തന്നെയാണ് ഇവിടുത്തെ ഗ്യാസ് ഏജൻസിയിലത്തെ ആൾ പറഞ്ഞത്. പുതിയ കണക്ഷൻ ഇവിടെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നല്ല കാശ് വേണ്ടേ, ഇപ്പം എല്ലാം കൂടി പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഒപ്പിച്ചത്. ഇപ്പം ഞങ്ങളുടെ മിക്കവാറും സാധനങ്ങൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് കൊണ്ടുവന്നു. എന്നാലും ഫുൾ ഓൺ ആവണമെങ്കിൽ ഒരു 1-2 ആഴ്ച പിടിക്കും. ഏട്ടനാണ് ഗ്യാസ് ഫിറ്റ് ചെയ്തതും സ്റ്റൗ സെറ്റ് ചെയ്തതും ഒക്കെ. ഈ സമയത്തൊക്കെ പാത്തുട്ടി ഗംഭീര ഓടിക്കളിയായിരുന്നു. അവള് തന്നെയാണെങ്കിലും കളിച്ചോളൂട്ടായിരുന്നു. ഞാൻ അമ്മേൻ്റെ ഗാർഡനിൽ നിന്ന് കുറച്ച് മണി പ്ലാന്റ് ഒക്കെ ഒടിച്ചിട്ട് ഗ്ലാസ് ജാർസിലൊക്കെ വെള്ളം നിറച്ച് ആക്കി വെച്ചായിരുന്നു. അപ്പം അതും കൂടി അവിടെ നിന്ന് ഇത്തവണ എടുത്തു. എന്നിട്ട് ഇവിടുത്തെ കിച്ചണിലായാലും ഹാളിലായാലും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. വീടിൻ്റെ ഉള്ളിൽ പച്ചപ്പ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഉന്മേഷവും എനർജിയും സന്തോഷമൊക്കെയാണ് കേട്ടോ. ഞാൻ ഇത്രേ ചെയ്തുള്ളൂ. എൻ്റെ അനിയൻ പോയപ്പോഴാണെങ്കിലേ ചെടിച്ചട്ടി ഉൾപ്പെടെ അങ്ങോട്ട് കൊണ്ടുപോയി ബാംഗ്ലൂർക്ക്. നിറച്ച് ചെടികളൊക്കെ വെച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് പച്ചമയാക്കണം എന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. ഇതൊക്കെ പതുക്കെ പതുക്കെ നടക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് ചൂണ്ടാലോ കുറച്ച്. അങ്ങനെയൊക്കെയാണ് പ്ലാൻസ്. അങ്ങനെ ഒരുവിധം പണിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോഴാണ് വീട് അടിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. വീട് അടിച്ച് തുടയ്ക്കാണ്ട് കിടന്നിട്ടുണ്ടെങ്കിലേ കുഞ്ഞു കൊച്ചുള്ളതല്ലേ, അപ്പോൾ ശരിയാവില്ല. പാത്തുട്ടിക്കാണെങ്കിൽ ചെറുതായിട്ട് പൊടി ഉണ്ടെങ്കിൽ അപ്പം തുമ്മൽ തുടങ്ങും. പാത്തും അതെ, ഏട്ടനും അതെ. അങ്ങനെ എല്ലാ ഒതുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചു വരാൻ നിന്നു. അത് കഴിഞ്ഞപ്പോൾ തുടച്ചത് ഏട്ടനാണ് കേട്ടോ.